ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ. അത് നമ്മളെല്ലാവരും അനുഭവിച്ചതുമാണ്. അതിന് കാരണമായിട്ടുള്ള എൽ നിനോ ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് ലാനിന ശക്തി പ്രാപിക്കുകയാണെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഫ്ലഡും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ എന്താണ് ഈ പ്രതിഭാസങ്ങൾ എന്നുള്ളതും അതെങ്ങനെയാണ് ഉണ്ടാവണമെന്നുള്ളതുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. പസഫിക് സമുദ്രത്തിലുണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് സദേൺ ഓസിലേഷൻസ്. അതിൻ്റെ രണ്ട് ഭാഗമാണ്, ഒന്ന് എൽനിനോയും ഒന്ന് ലാനിനയും. ഇത് സ്പാനിഷ് വാക്കുകളാണ്.
El niño. La niña.
ഭൂമിയുടെ കറക്കം മൂലം ഉണ്ടാവുന്ന ഒരു എഫക്റ്റാണ് കൊറിയോളിസ് എഫക്റ്റ്. ഈ കൊറിയോളിസ് എഫക്റ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. കൊറിയോളിസ് എഫക്റ്റ് മൂലം പോളാർ റീജിയനിലുള്ള വായു ട്രോപ്പിക്കൽ റീജിയനിലെത്തുമ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിലേക്ക് വീശാൻ തുടങ്ങും. പണ്ട് കാലത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് പായ്ക്കപ്പലൊക്കെ ഓടിക്കാൻ ഈ കാറ്റ് സഹായിച്ചിരുന്നുകൊണ്ടാണ് ഇതിനെ ട്രേഡ് വിൻഡ് അഥവാ വാണിജ്യ കാറ്റ് എന്നറിയപ്പെടുന്നത്. സാധാരണ രീതിയിൽ പസഫിക് സമുദ്രത്തിലുള്ള ട്രോപ്പിക്കൽ റീജിയൺ, അതായത് ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് കടലിന് ചൂട് കൂടുകയും trade winds ആ ചൂട് കൂടിയ കടലിനെ ഏഷ്യൻ തീരത്തേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഏഷ്യൻ തീരത്തെത്തുന്ന ഈ ചൂട് അവിടെ ഒരുപാട് നീരാവി ഉയർത്തുന്നു. അപ്പോൾ അത് മേഘങ്ങളായി മഴ ഒരുപാട് ലഭിക്കുന്ന അവസ്ഥയുണ്ടാവും. ഒപ്പം മുകളിലെ ഡ്രൈ ആയിട്ടുള്ള എയർ അമേരിക്കൻ തീരത്തേക്ക് എത്തും. അതേസമയം ചൂടുള്ള കടലിലെ വെള്ളം ഏഷ്യൻ ഭാഗത്തേക്ക് എത്തുമ്പോൾ അടിയിലുള്ള തണുത്ത വെള്ളം അമേരിക്കൻ സൈഡിലേക്ക് എത്തും. ഇതാണ് സാധാരണ സംഭവിക്കാറുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടും സീസണിലല്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് El Nino effect. El Nino ഇത് എല്ലാ വർഷവും സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നോ നാലോ ചിലപ്പോൾ അഞ്ചോ വർഷം കഴിഞ്ഞിട്ടായിരിക്കാം എൽ നിനോ പ്രഭാവങ്ങൾ വന്നുകൊണ്ടിരിക്കുക. പസഫിക് സമുദ്രം ചൂടുകൂടുകയും എന്നാൽ ട്രേഡ് വിൻഡ് വളരെ ശക്തി കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് എൽ നിനോ ഉണ്ടാകുന്നത്. ഇതുമൂലം സാധാരണയിൽ കൂടുതലായിട്ട് അമേരിക്കൻ തീരം ചൂടായി ആ ഭാഗത്ത് ന്യൂനമർദ്ദങ്ങളും മഴമേഘങ്ങളൊക്കെ രൂപപ്പെടാൻ തുടങ്ങും. അവിടെ എക്സ്ട്രീമായിട്ടുള്ള മഴയും ഫ്ലഡും ഒക്കെ വരാൻ തുടങ്ങും. എന്നാൽ ഇതേ സമയം ഏഷ്യൻ ഭാഗത്ത് ശക്തമായിട്ടുള്ള വരൾച്ചയും സംഭവിക്കുന്നു. നിങ്ങൾ ഏത് പ്രദേശത്താണ് ഇരിക്കുന്നതിനനുസരിച്ച് എൽ നിനോ എഫക്റ്റ് വ്യത്യസ്തമായിരിക്കും. ചിലയിടത്ത് flood, ചിലയിടത്ത് വരൾച്ച, ചിലയിടത്ത് തീവ്രമഴ, ചുഴലിക്കാറ്റ്, ഹീറ്റ് വേവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. സാധാരണ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ തുടങ്ങി ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ അതിൻ്റെ പീക്ക് ടൈമിലെത്തി അത് കഴിഞ്ഞ് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെയായി അവസാനിക്കുന്ന ഒരു പ്രതിഭാസമാണ് എൽ നിനോ കാണാറുള്ളത്. പക്ഷേ ചില സമയത്ത് പതിനെട്ട് മാസം വരെ നീണ്ടു നിന്ന എൽനിനോയും ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ രേഖപ്പെടുത്തിയാൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന എൽ നിനോ എഫക്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സംഭവിച്ചത്. ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള ഒരു എൽ നിനോ ആയിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ സംഭവിച്ചത്. america യുടെ National Ocean and Atmospheric Administration നോവയുടെ ഒരു സ്റ്റഡി പറയുന്നത് ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിട്ട് പസഫിക് സമുദ്രം തിരിച്ച് നോർമൽ കണ്ടീഷനിൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ചൂടിൽ കുറച്ച് കുറവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ അത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് ഒരു ലാനിന ആകാനുള്ള അറുപത് ശതമാനം ചാൻസാണ് പറയുന്നത്. പൊതുവെ എൽ നിനോ കഴിഞ്ഞു വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഓസിലേഷൻ എന്നുള്ള രീതിയിൽ തന്നെ ലാനിന സംഭവിക്കാറുണ്ട്. എന്താണ് ലാനിന? ഇപ്പോൾ സംഭവിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ട്രേഡ് വിൻഡ് വളരെ സ്ട്രോങ് ആവുകയും പസഫിക് സമുദ്രത്തിലെ ചൂട് വളരെ കൂടുതലായിട്ട് ഏഷ്യൻ തീരത്തേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏഷ്യൻ തീരത്ത് അതിതീവ്ര മഴയും തണ്ടർസ്റ്റോമും വെള്ളപ്പൊക്കമൊക്കെ സംഭവിക്കും. അതുപോലെ പസഫിക് സമുദ്രത്തിൻ്റെ അടിയിൽ നിന്നുള്ള തണുത്ത വെള്ളം എത്തിയിട്ട് അമേരിക്കൻ തീരം കൂടുതൽ തണുക്കും. ഡ്രൈ ആയിട്ടുള്ള എയറിൻ്റെ സർക്കുലേഷനും കൂടുതലുണ്ടാവും. അതിൻ്റെ ഫലമായിട്ട് america യിൽ വലിയ രീതിയിലുള്ള വരൾച്ചയും ഹീറ്റ് വേവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രതിഭാസമാണ് ലാനിന എഫക്റ്റ്. ഇത് രണ്ടും ചേർത്തിട്ടാണ് സദേൺ ഓസിലേഷൻസ് എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴോടുകൂടി മൺസൂൺ കേരളത്തിലെത്തുമെന്നാണ് ഇപ്പോഴത്തെ പ്രഡിക്ഷൻ പറയുന്നത്. എന്നാൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് ലാനിന ശക്തി പ്രാപിക്കുകയാണെങ്കിൽ കേരളത്തിൽ എക്സ്ട്രീം ഇവൻറ്റുകൾ, അതായത് ചുഴലിക്കാറ്റുകളും വലിയ രീതിയിലുള്ള ഫ്ലഡും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണുള്ളത്. ഓൾറെഡി കണക്കുകൾ പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് മൂലമുള്ള എക്സ്ട്രീം ഇവൻറ്റുകളുടെ എണ്ണം ഒരുപാട് കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ചുഴലിക്കാറ്റുകളും കൂടുതൽ മിന്നൽ ചുഴികൾ, അതിതീവ്ര മഴകൾ, അതുപോലെ മേഘവിസ്ഫോടനം, അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സോ ക്ലൈമറ്റ് ചേഞ്ച് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ ഓൾറെഡി ക്ലൈമറ്റ് ചേഞ്ചിലുള്ള എഫക്റ്റുകളെ സർവൈവ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കൊറിയോളിസ് എഫക്റ്റിൻ്റെ പേരിൽ കുറേ പേര് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൊറിയോളിസ് എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കണം എന്നുള്ളവർക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം.